ഇത് കണ്ടോ, ഇതാണ് monkey grass. അതിൻ്റെ പൂവാണേ. പക്ഷെ ഇതെന്ത് രസമാണെന്ന് നോക്കി, ഒരു ലൈറ്റ് കളറിലെ വയലറ്റ്. ഇത് എന്തെല്ലാം പൂക്കളും ചെടികളുമാണ് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചേക്കുന്നത്. അത് എന്തൊരു ഡിസൈനാണ്. പൂക്കൾ കണ്ടു കഴിയുമ്പോൾ എന്തൊരു മനസ്സിനെന്തൊരു സന്തോഷമാണ്. ഇതാണ് അതിൻ്റെ ചെടി. ഈ monkey grass നമ്മുടെ നാട്ടിലുള്ളതാണ്. ഇതുവരെ പൂത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ, ഇങ്ങനെ ഡിസൈൻ പോണൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് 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 നിൽക്കുന്നത്. അതിങ്ങനെ ചുറ്റുവട്ടം വരും. ഇതൊരു മൂന്നാല് മാസത്തേക്ക് ഈ ഫ്ലവർ ഇങ്ങനെ പൂത്ത് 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 നിൽക്കും. നല്ല രസമാണ് കാണാൻ. അപ്പം നമുക്കും പ്രതീക്ഷയോടെ നമ്മുടെ വീട്ടിലും ഇതിന് പൂവുണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് നോക്കി നിൽക്കാം. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഇങ്ങനെ വരവരയായിട്ട് വെള്ളയിൽ ഇങ്ങനെ വരവരയായിട്ടുണ്ട്. അതിവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതേലും ഇവിടെ പൂവുണ്ട്. ഇനി ഞാൻ നിങ്ങളെ അത് കാണിക്കാവേ. അപ്പോൾ ആരും പൂവുണ്ടാകത്തില്ല പറഞ്ഞ് പറിച്ച് കളയുമൊന്നും വേണ്ട, പൂവൊക്കെ ഉണ്ടാകും കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സെയിം കാലാവസ്ഥ തന്നെയാണ് ഈ ടെക്സാസിലെ കാലാവസ്ഥ തന്നെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. എല്ലാത്തിലും നിറച്ച് പൂവുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരെല്ലാം ഈ പൂവുണ്ടാകുന്ന ആ സീസൺ ഇവർക്കറിയാം. ആ സമയത്ത് അവർ വന്ന് എല്ലാം കട്ട് ചെയ്യും. ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് ഇതിനെല്ലാം പ്രൂൺ ചെയ്യുക എന്ന് പറയും. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ അവർക്കറിയാം ആ സീസണിൽ. നമ്മൾ അങ്ങനൊന്നും ചെയ്യാത്ത കൊണ്ടാണ് നമുക്ക് പൂവുണ്ടാകാത്തത്. അന്നേരം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.